രാവിലെ തന്നെ നല്ല തണുപ്പാണ് കേട്ടോ. വർക്കൗട്ട് ചെയ്യാൻ പോകാൻ തോന്നുന്നില്ല. ഒന്നാമത് നമ്മൾ <clears throat> കുറച്ച് നേരം കട്ട് ചെയ്തുകൊണ്ട് സ്റ്റാർട്ടിങ് ട്രബിളാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു.
അങ്ങനെ രാവിലെ നമ്മൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞത് തിരിച്ചു പോകാൻ ഒന്ന് പാർട്ട്നേഴ്സ് ആരും വന്നിട്ടില്ല. വേറെ ഒന്നുമല്ല, മഞ്ഞും കാര്യങ്ങളൊക്കെ ഞങ്ങൾ മൊത്തത്തിൽ നിർത്തിയതല്ലേ. അപ്പം ഇന്ന് റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതാ വരുന്ന വഴിക്ക് നമ്മൾ കടയിൽ കയറി കുറച്ച് പഴവും കാര്യങ്ങളൊക്കെ വാങ്ങി പുട്ടിലേക്ക് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി.
അപ്പോൾ അതാ നമ്മൾ സൺഡേ, സൺഡേ അല്ല, മൺഡേ അല്ലേ. അപ്പോൾ രാവിലെ തന്നെ അതാ റെഡി ആയിട്ട് വർക്കിനൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതല്ലേ രണ്ടാളോടെ ഇരിക്കുന്നുണ്ട്. സ്വത്തുമണി എവിടെ കാണാമല്ലോ. സ്വത്തുമണി കുളിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ മുടി എന്താ വെക്കുന്ന സ്വത്തുമണി? എല്ലാവർക്കും ഒരു ഹായ് കൊടുത്താ. അപ്പോൾ ഇനി നമുക്ക് നേരെ പോയി ഫുഡ് കഴിക്കാം. എന്നും വെള്ളച്ചോറ് കഴിച്ചുകൊണ്ടിരുന്ന എന്നെ ഡെയിലി പലഹാരങ്ങൾ തീറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് മിസ്സിസ് സജിത് കൃഷ്ണൻ. നല്ല അടിപൊളി കറിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എങ്ങനെയാണ് ഞാൻ വെള്ളച്ചോറിക്ക് പിന്നെയും പോവുക? അങ്ങനെ തന്നെ എൻ്റെ കുട്ടി മാമുണ്ണ. കഴിഞ്ഞോ? ആ കസാരിക്കുണ്ടോ? അഞ്ചിന് കൊടുത്തോ?
അവിടെ വെക്കി, അവിടെ വെക്കി, അവിടെ വെക്കി, അവിടെ വെക്കി.
അച്ഛമ്മയ്ക്കും എനിക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ കൊടുക്ക്. ആദ്യം അമ്മയ്ക്ക്
വേഗം കൊടുക്ക്. അത്ര വലുതോ സ്വത്തുമണിയേ?
വേണ്ടടി.
ഇല്ല, പകുതി ഇതിൽ പോയിരുന്നു. പിന്നെ
പൊട്ടില്ലേ.
അമ്മമ്മയ്ക്കോ?
ഇച്ചിണ്ടാ ഇച്ച്.
വരാ. ഒറ്റക്ക നിന്റെ കുട്ടിന്ന്. അതാ രാവിലത്തെ ട്രിപ്പ് കഴിഞ്ഞ കേട്ടോ. ഒരു റൗണ്ട് അടിക്കണേ, അല്ലെങ്കിൽ ആള് തെറ്റിപ്പോവും.
വാ.
ഇനി എന്നെ പോകണില്ല അമ്മ വിളിച്ചിട്ട്.
വാ വാ.
എനിക്ക് പിടിക്കാൻ പറ്റില്ല, കൊണ്ടുപോകാൻ എന്തായാലും.
വാ, നമുക്ക് പോവാ.
ആദ്യം ബാഗ് ഇട്ടിട്ട് വേണം.
ക്ഷീണിച്ചു.
നീ എങ്ങനെ ബാഗ് തരിക ആദ്യം?
ആദ്യം കുട്ടി വെക്കുന്നിട്ട് ഞാൻ ബാഗ് തരും.
എന്താ?
രണ്ടു നേരത്തെ കിടക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മളിതാ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഷോപ്പിലെത്തിയപ്പോൾ രാവിലെ 2-3 ടിവിയും കാര്യങ്ങളൊക്കെ നോക്കണ്ടായിരുന്നു. അങ്ങനെ TV ഒക്കെ നോക്കിയിട്ട് വീണ്ടും ഒരു TV എടുത്തു കൊണ്ടിട്ടുണ്ടായിരുന്നു ഒരു കസ്റ്റമർ സൈറ്റിൽ പോയിട്ട്. അപ്പോൾ അതിനുവേണ്ടി പോവുകയാണ് നമ്മൾ. അങ്ങനെ അതാ നമ്മൾ കസ്റ്റമർ സൈറ്റിൽ നിന്ന് TV ഒക്കെ എടുത്തത് തിരിച്ച് ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് കുറച്ച് വർക്ക് തിരക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉച്ചയ്ക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു ബിരിയാണി കഴിക്കുകയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിൽ വീണ്ടും നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ടായിരുന്നു. അതാ ഒരു നേരേക്ക് വെച്ച ടിവികൾ കൊണ്ടു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും വിഷ്ണു ഉണ്ട്. അപ്പോൾ കുറച്ച് വലിയ TV ആയതുകൊണ്ട് രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇതാ കസ്റ്റമർ സൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്പെയറും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു മണ്ണാർക്കാട്. അങ്ങനെ സ്പെയറൊക്കെ വാങ്ങി ഞങ്ങളിതാ ബീർ കുടിക്കാൻ വന്നതല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ബാറിൽ ഞങ്ങൾക്കൊരു TV complaint ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റി വെച്ച് അവിടുന്ന് ബാറിൽ നിന്ന് ഇറങ്ങി.
ഓക്കെയാണോ?
അങ്ങനെ നമ്മൾ ആ ടിവിയും കാര്യങ്ങളൊക്കെ എടുത്ത് ക്ലിയർ ചെയ്യാനുള്ളത് കൊടുക്കാനുള്ളത് കൊടുത്ത് നമ്മളിതാ വീണ്ടും വീണ്ടും തിരിച്ച് ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു രാവിലെ കൊടുക്കുന്നൊരു ടിവിയും കൂടി നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഏകദേശം ഇറങ്ങാൻ നിൽക്കുന്ന സമയം ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇറങ്ങുകയാണ്. ഇന്ന് പിന്നെ പോയിട്ട് വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അഞ്ജുനി ഇതെല്ലാം കൂട്ടിയിട്ടൊന്ന് ഷോപ്പിങ്ങിന് പോകണം.
ഷൊട്ടുമണി, അച്ഛ ഷൊട്ടുമണി അവിടെ ഇരുന്നൊന്ന് ഇന്ന് കണ്ടിട്ട് തന്നെ അല്ലേ ഉച്ചക്ക്? എന്റെ ദൈവീന്റെ സ്വത്തുമണിനെ ഒന്ന് കണ്ടിട്ട് തന്നെ അല്ല.
മൂത്രം കൊഴിച്ച് പിണ്ടിയാക്കിയിട്ടുണ്ട് അച്ചപ്പടി എടുത്തിട്ട്.
അച്ഛക്ക് രവ തരുമോ പൊന്ന? അച്ഛക്ക് രവ തായ അച്ഛക്കുട്ടിയെ ഒരവ അടിക്ക, ഒരവ അടിക്ക. താടിയൊന്നും കുത്തില്ല, രവ അടിക്ക.
ഒരു മൂത്ര.
ആ പടുക്ക പടുക്ക പടുക്ക. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നേരത്തെ വന്നത് ഇതിലെ മണിക്കൊരു കുഞ്ഞ് ഡ്രസ്സ് എടുക്കണം. ചിലപ്പോ 5 ദിവസത്തേക്ക് വലിയ ഡ്രസ്സ് എടുക്കണം, അത് നോക്കിയിട്ടുള്ളൂ. അപ്പൊ അതിനു വേണ്ടി പോവാണ്.
അല്ല, അച്ഛമ്മ എവിടെ ഇരിക്കാം?
അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. കുഞ്ഞി കുഞ്ഞി ചുട്ടുമണിക്ക് എന്താ വേണ്ട? അച്ഛ കുഞ്ഞി ചുട്ടുമണിക്ക് എന്താ വേണ്ട? മൂക്കിൽ തോണ്ടണ ആള്. ജൽദി ഫോക്കസ് കരോ ക്യാമറമാൻ. കുട്ടി തൊള്ള പൊളിച്ചിരുന്ന വല്ല പാറ്റി മായിൽ പോട്ടോ. മായിൽ പോയാ പിന്നെ മണി ഇതിൽ മണി പോണ.
എന്നിട്ട് പിന്നെ വണ്ടി എടുക്കാം.
അണക്ക് പറ്റിയെടുത്തോ?
ഗിഫ്റ്റ്. എത്ര സ്റ്റാർ വേണം നമ്മുടെ കുട്ടിക്ക്?
നടക്ക്.
പൊന്ന.
വേണ്ട, അങ്ങോട്ട് പോ.
പൊന്ന, ഇതിന്റെ കളർ പൊന്ന.
അവൾ ബാക്കിൽ നിന്ന് തിരിഞ്ഞ് കാണുന്നുണ്ട്.
നോക്ക്.
ആ, കണ്ടു, വാ നടക്ക്.
അച്ഛനോട് ചോദിക്കും പൊന്ന.
ഇതാണക്ക് പറ്റിയ പുഴു. ഇപ്പൊ ആർക്കാ വേണ്ടെന്ന് ആലോചിക്കണം. അജ്ജനാണോ എതിർമണിക്കാണോ? ഷൂ വേണോ എതിർമണിക്ക്?
ആ പൊന്ന സ്കൂൾ വേണം ശരിക്കും.
കുഞ്ഞു.
ഞാൻ ഇപ്പൊ എത്ര വട്ടം വിളിക്കണേ?
ചുട്ടുമണി. ആ, രസമുണ്ട്.
അല്ലേ?
കീറണ്ടാട്ടോ പൊന്ന.
ആരെ പണ്? അങ്ങോട്ട് നോക്കണ്ട, ഇവിടെ താഴെ പാവണ്ട് കൊറേ.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമുക്ക് വീട്ടിൽ ഫുഡ് വാങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചിട്ട് കുറച്ച് പൊറോട്ടയും കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങി. അത് അഞ്ചോടെ പുറത്ത് നിന്നിട്ട് അമ്മേനോട് സൊള്ളിയും കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിൽ മണ്ണിനെ കൊണ്ട് മഞ്ഞുകൊണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉള്ളിൽ കയറിയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിത് ആ വീട്ടിലെത്തിയപ്പോൾ വേഗം വിശന്നതുകൊണ്ട് ഞാൻ അതിൽ തന്നെ എടുത്തിട്ട് പൊറോട്ടയും ഇതൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.